വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ വിമോചകനും പരിശുദ്ധനുമാണ്. അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് സമാധാനം ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും നദിപോലെ ഒഴുകുവാൻ തക്കവിധം നീ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ചന്തസ്ഥലത്തിരിക്കുന്ന കുട്ടികളെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, വിലാപഗാനം ആലപിച്ചുവെങ്കിലും വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമന്മാരാണ് ഞങ്ങളെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവരെ അകാരണമായി വിമർശിക്കുകയും അങ്ങേപ്പോലും വെറുതെ വിടാതിരുന്നവരെയും സ്നാപകയോഹന്നാനെ പോലെ വെറുതെ വിടാതിരുന്നവരെക്കുറിച്ച് അങ്ങ് ഓർമ്മിപ്പിക്കുമ്പോൾ മറ്റുള്ളവരെ ഞങ്ങൾ അധിക്ഷേപിക്കാതിരിക്കുവാൻ, അവരിലെ നന്മ കണ്ടുകൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, അവരുടെ നന്മകളെ സംസ്കരിക്കുവാൻ, അങ്ങനെ കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെന്നും ജീവിക്കുവാൻ തക്കവിധം നീ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ദൈവിക പദ്ധതികളോട് പലപ്പോഴും ഞങ്ങൾ മറുതലിച്ചു പോയ അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അങ്ങയുടെ ഹിതമനുസരിച്ച് ജീവിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ചപ്പോഴൊക്കെ ശാഠ്യം പിടിച്ച അവസരങ്ങളുണ്ട്. കാരുണ്യവാനായ കർത്താവെ, ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിൽ അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന പോലെ തന്നെ എല്ലായ്പ്പോഴും അങ്ങയോട് ചേർന്ന് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുർവാശികളെയും വ്യാപാരങ്ങളെയും വാശികളെയും ഒക്കെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.